അടിമാലി ടൗണിൽ ട്രാഫിക് പരിഷ്കരണം നടപ്പാക്കണമെന്ന ആവശ്യത്തിന് നാളുകളുടെ പഴക്കമുണ്ട്. പക്ഷേ ഫലപ്രദമായൊരു പ്രശ്നപരിഹാരം ഇനിയും സാധ്യമായിട്ടില്ല. ട്രാഫിക് പരിഷ്കരണം നടപ്പാക്കുന്നതിലെ നിസ്സംഗതയും ട്രാഫിക് പോലീസ് യൂണിറ്റിലെ പോലീസുകാരുടെ എണ്ണക്കുറവും ടൗണിലെ ഗതാഗത കുരുക്കിന് ആക്കം വർദ്ധിപ്പിക്കുന്നു. ടൗണിലൂടെ കടന്നുപോകുന്ന ഇരു ദേശീയ പാതയോരങ്ങളിലും നോ പാർക്കിംഗ് കേന്ദ്രങ്ങളിലുമൊക്കെ തോന്നുംപടിയുള്ള വാഹന പാർക്കിംഗ് ആണ് വെല്ലുവിളി ഉയർത്തുന്ന പ്രധാന പ്രശ്നം. ടൗണിലെ നടപ്പാതകളിൽ വരെ ഇരുചക്ര വാഹനങ്ങൾ പാർക്ക് ചെയ്തു പോകുന്ന സ്ഥിതിയുണ്ട്. ഓണക്കാലം എത്തുന്നതോടെ ടൗണിലെ വാഹന തിരക്ക് ഇനിയും വർദ്ധിക്കും. ഈ സാഹചര്യത്തിലാണ് പ്രശ്നപരിഹാരം എന്ന ആവശ്യം ഉയരുന്നത്.
ഇപ്പോൾ തോന്നും വിധമാണ് അടിമാലിയിൽ ട്രാഫിക് സംവിധാനം നടക്കുന്നത്. അത് കൃത്യമായി നിയന്ത്രിക്കുവാനോ അതിനാവശ്യമായ ഭേദഗതി വരുത്താനോ ഒന്നും ഈ പഞ്ചായത്ത് ഭരണസമിതി കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് അടിയന്തരമായി അത് പരിഹരിച്ചുകൊണ്ട് അടിമാലിയിലെ ട്രാഫിക് സുഗമമാക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഇടപെടൽ അടിയന്തരമായി സ്വീകരിക്കണം. ഇപ്പോൾ ഓണത്തോടനുബന്ധിച്ച് വലിയ തിരക്ക് ടൂറിസ്റ്റ് മേഖലയിലൊക്കെ വരാൻ പോവുകയാണ്. ഈ സാഹചര്യത്തിൽ അടിയന്തരമായ വിഷയത്തിൽ ഇടപെട്ടില്ലെങ്കിൽ അടിമാലി വലിയ ഗതാഗത കുരുക്കിലേക്ക് പോകാൻ പോവുകയാണ്.
ബസ് സ്റ്റാൻഡ് പരിസരത്തും താലൂക്ക് ആശുപത്രി പരിസരത്തും പോലീസ് സ്റ്റേഷൻ പരിസരത്തുമൊക്കെ വാഹനങ്ങൾ തോന്നും പടി പാർക്ക് ചെയ്തു പോകുന്ന സാഹചര്യം ടൗണിൽ തിരക്ക് വർദ്ധിക്കാൻ ഇടയാക്കുന്നു. വ്യാപാര സ്ഥാപനങ്ങൾക്ക് മുൻപിലെ അനധികൃത പാർക്കിംഗ് വ്യാപാരികൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. വൺ വേ റോഡുകളിൽ നിബന്ധന പാലിക്കാതെ വാഹനങ്ങൾ തലങ്ങും വിലങ്ങും പായുന്നു. കാൽനട യാത്ര പോലും ദുസ്സഹമാകും വിധം ടൗണിലെ ട്രാഫിക് സംവിധാനം പാടെ താളം തെറ്റിയ സാഹചര്യത്തിലാണ് ഇക്കാര്യത്തിൽ ഫലപ്രദമായ ഇടപെടൽ വേണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത്. News bureau, Adimali.